അർപിത part ആറ്. നിന്റെ അപ്പച്ചിയെ കാണാൻ ഞങ്ങൾ പോയിരുന്നു. ഒരു നോക്ക് പോലും നിന്നെ കാണാനോ അല്ലെങ്കിൽ നീ എവിടാണെന്നോ നീ എവിടെയാ പഠിക്കുന്നതെന്നോ നിന്റെ അച്ഛൻ്റെ അടുത്ത കൂട്ടുകാരനാണെന്ന് പറഞ്ഞിട്ട് പോലും ഞങ്ങളെ ഒന്ന് കാണാൻ പോലും അവർ അനുവദിച്ചിരുന്നില്ല. അപ്പോൾ ആ സ്ത്രീയെ നീ ഇപ്പോഴും വിശ്വസിക്കുകയാണോ? ഞാൻ പറഞ്ഞിട്ട് നിനക്ക് വിശ്വാസമല്ലേ? അങ്കിൾ പറയുന്നത് എല്ലാം എനിക്ക് വിശ്വാസമാണ്. കാരണം അപ്പച്ചി ആ രീതിയിലാണ് എല്ലാവരോടും ബിഹേവ് ചെയ്യുന്നത്. പക്ഷേ ഇതിലൊക്കെ ഒരുപാട് സത്യങ്ങൾ വേറെ ഒളിഞ്ഞു കിടപ്പുണ്ട്. എന്തെന്നർത്ഥത്തിൽ അവളുടെ വാക്കുകൾ ശ്രദ്ധിച്ച് മാധവ് അവളെ തന്നെ ശ്രദ്ധിച്ചു നിന്നു. അതെ അങ്കിൾ, ഞാൻ പറഞ്ഞ സത്യമാണ്. എല്ലാവരുടെയും മുമ്പിൽ അത്യാഗ്രഹിയും തന്നിഷ്ടക്കാരിയും ദേഷ്യക്കാരിയുമൊക്കെയായി നിൽക്കുമെങ്കിലും എൻ്റെ അപ്പച്ചി എല്ലാവരുടെയും മുന്നിൽ ആ രൂപം ആ വേഷം കെട്ടിയാടുകയായിരുന്നു എന്നെ സംരക്ഷിക്കാൻ വേണ്ടി. അവൾ പറഞ്ഞതും അതെന്തിന്? അങ്കിൾ എപ്പോഴെങ്കിലും അപ്പച്ചിയുടെ ഭർത്താവിനെയും മകനെയും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അവരെ കാണണം. കാരണം അവർക്ക് മുന്നിൽ എപ്പോഴും സ്ത്രീകൾ, അത് അമ്മയെന്നോ പെങ്ങളെന്നോ ഭാര്യയെന്നോ മകളെന്നോ യാതൊരു വേർകൃത്യവുമില്ല. അയാൾ അപ്പച്ചിയുടെ ജീവിതത്തിലേക്ക് വന്നതും ആ മകനെയും അയാളുടെ അതേ പകർപ്പാക്കി മാറ്റി. അപ്പച്ചി അതിൽ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. അതിനിടയിലാണ് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മരണം. അതയാൾ അറിഞ്ഞ് അപ്പച്ചിയെ ഫോഴ്സ് ചെയ്താണ് അപ്പച്ചിയുടെ ജീവിതത്തിലേക്കും അപ്പച്ചിയുടെ വീട്ടിലേക്കും തന്നെ കൊണ്ടുപോയത്. അവരുടെ സ്വഭാവം അറിയാവുന്ന അപ്പച്ചി ഒത്തിരി എതിർത്തു നോക്കിയെങ്കിലും അതിനൊന്നും ആ പാവത്തിനെ കൊണ്ട് കഴിഞ്ഞില്ല. തനിക്ക് വേണ്ടി അപ്പച്ചി അടിമുടി മാറുകയായിരുന്നു. താൻ ചെന്നതിന് ശേഷം എല്ലാത്തിലും ഒരു ശ്രദ്ധ അപ്പച്ചി നൽകിയിരുന്നു. തനിക്ക് ഒരു കാവലായി എപ്പോഴും ഒരു കവചം പോലെ അപ്പച്ചി ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ എനിക്കതൊരു ഇറിറ്റേഷനായിരുന്നു. എന്തിനാ അപ്പച്ചി എല്ലാത്തിനും എപ്പോഴും എൻ്റെ പിറകിൽ എന്ന രീതിയിൽ തന്നെ. പലപ്പോഴും അയാൾ എന്നെ മുട്ടുകയും ഉരസുകയും ഒക്കെ ചെയ്യുമ്പോൾ അപ്പച്ചി എന്നെ ദേഷ്യത്തോടെ നോക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ തൻ്റെ ഭാഗത്തല്ലല്ലോ തെറ്റ്, അതുകൊണ്ട് താൻ ഒന്നും മിണ്ടാൻ പോയില്ല. ഒരു ദിവസം തൻ്റെ റൂമിൽ താൻ അറിയാതെ അവർ ഇരുവരും കയറി തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയായിരുന്നെന്ന് പിന്നീടാണ് താൻ മനസ്സിലാക്കിയത്. അവർ രണ്ടുപേരും കയറി തന്നോട് സംസാരിച്ച് തൻ്റെ ഇടവും വലവും
കയറിയിരുന്ന് സംസാരം തുടർന്നിരുന്നു. അതേസമയം തന്നെയാണ് അപ്പച്ചി അങ്ങോട്ട് വന്നത്.
രണ്ടാണുങ്ങളെയും ഒരുപോലെ നിനക്ക് വേണോടി എന്ന് ചോദിച്ചുകൊണ്ട് തൻ്റെ കരണം പുകച്ചൊരടിയായിരുന്നു അപ്പച്ചി. താൻ എന്ത് തെറ്റ് ചെയ്തു ഇവർ രണ്ടുപേരും തന്നെ തൻ്റെ മകളായും ഒരാൾ സഹോദരിയുമായാണ് കാണുന്നതെന്ന തെറ്റിദ്ധാരണയായിരുന്നു. എന്നാൽ അപ്പച്ചിയുടെ ആ വാക്കിൽ താൻ ഇല്ലാതായി പോവുകയായിരുന്നു. താൻ അന്ന് ഒരുപാട് കരഞ്ഞു. ഒരുപാട് ഇരുട്ടിയപ്പോൾ തൻ്റെ റൂമിൻ്റെ ഡോറിൽ ആരോ നോക്ക് ചെയ്യുന്നത് കേട്ടാണ് താൻ ചെന്ന് ഡോർ തുറന്നത്.
അപ്പോഴപ്പച്ചിയായിരുന്നു. അപ്പച്ചി അകത്ത് കയറി ഡോർ ലോക്ക് ചെയ്ത് തന്നെ ഒരുപാട് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് താൻ ചെയ്ത തെറ്റ് ക്ഷമിക്കണമെന്നും തൻ്റെ കാൽ പിടിച്ച് വരെ പറയാൻ തയ്യാറായിരുന്നു ആ പാവം. പിന്നീടാണ് തന്നോട് അവർ ഇരുവരുടെയും സ്വഭാവം വ്യക്തമാക്കി പറഞ്ഞത്. ഒരു കാരണവശാലും രാത്രിയെന്നോ പകലെന്നോ ഇവിടെ ഉണ്ട് എങ്കിൽ റൂമിനകത്ത് കയറിയാൽ ഡോർ ലോക്ക് ചെയ്തിരിക്കണം. ലോക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഉറങ്ങുക. ഉറങ്ങുന്നത് പോലുമല്ല, ഡ്രസ്സ് മാറുന്നതായാലും കുളിക്കാൻ കയറുന്നതായാലും അത്ര ശ്രദ്ധയോടെ വേണം വീട്ടിൽ ഓരോ കാര്യങ്ങളും തനിക്ക് പറഞ്ഞു തന്ന്, അതുകൂടാതെ തനിക്ക് ഒരു നോട്ടപ്പശക് പോലും ഉണ്ടാകാതിരിക്കാൻ ഒരമ്മയെപ്പോലെ തൻ്റെ ഒപ്പമുണ്ടായിരുന്നു.
ഒരു കോഴിക്കുഞ്ഞിനെ
എങ്ങനെയാണോ തള്ളക്കോഴി കൊണ്ട് നടക്കുക അതുപോലെയാണ് വീട്ടിൽ തന്നെ സംരക്ഷിച്ച് നിർത്തുന്നത്. അതിനിടയിൽ തന്നെ തന്നെ ദൂരേക്കയച്ച് പഠിപ്പിക്കുകയും അതിനു വേണ്ടുന്ന വിദ്യാഭ്യാസത്തിനുള്ള ചിലവുകളെല്ലാം തന്നെ അപ്പച്ചി തന്നെ നോക്കി.
പഠനം പൂർത്തിയാക്കി താൻ വരുന്നതിന് മുൻപ് തന്നെ ആരോടൊക്കെ സംസാരിച്ച് തനിക്കൊരു ജോലി ശരിയാക്കി വെച്ചിരുന്നു. താമസവും സൗകര്യവും എല്ലാം അവിടെ തന്നെ, അവിടെ നിന്ന് തന്നെ ജോലി ചെയ്യണമെന്നുള്ള ഒറ്റ നിർബന്ധമായിരുന്നു ആ ജോലിക്ക്. അതുകൊണ്ട് തന്നെ കണ്ണും പൂട്ടി അപ്പച്ചി അതിന് സമ്മതിച്ചു. പക്ഷേ അവിടെയും
എൻ്റെ ക്വാളിഫിക്കേഷൻ മുൻനിർത്തി സാർ സാറിൻ്റെ ഓഫീസിൽ എനിക്ക് ജോലി തന്നു. പക്ഷേ അവിടെയും അപ്പച്ചിക്ക് വില്ലനായി അദ്ദേഹം വന്നു. ഒരു കാരണവശാലും തന്നെ ഹോസ്റ്റലിൽ നിർത്താൻ പറ്റില്ല എന്ന് അദ്ദേഹം കർക്കശമായി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരികയേ ചെയ്യരുത്. തനിക്ക് തൻ്റെ അപ്പച്ചി ജീവനായതുകൊണ്ട് അങ്ങനെ ചെയ്യില്ലെന്ന് അയാൾക്ക് നല്ല വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ താൻ എന്തും വരട്ടെ എന്ന് കരുതി അപ്പച്ചിയോടൊപ്പം തന്നെ നിന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പച്ചിക്ക് സമാധാനമായി. തിരിച്ച് താൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അപ്പച്ചിയെ വിളിച്ചു പറയും. താൻ ഇവിടെ നിന്ന് ഇറങ്ങി അവിടെ എത്തുന്ന കണക്കൂട്ടലോടെ വെളിയിൽ തന്നെ തന്നെയും കാത്തു നിൽക്കും. അതിനുശേഷം താൻ റൂമിൽ കയറി ഡ്രസ്സ് മാറുന്നതും ഫ്രഷായി പുറത്തിറങ്ങുന്നത് വരെ തൻ്റെ ഡോറിന് വാതിൽക്കൽ കാവലായി കാണും. അടുക്കളയിൽ കയറി എന്ത് ജോലി ചെയ്താലും അപ്പച്ചിയുമുണ്ട് തൻ്റെ ഒപ്പം. തിരിച്ച് അത്താഴം കഴിച്ച് കിച്ചൺ ഒതുക്കി റൂമിൽ കയറി ഡോർ അടയ്ക്കുന്നത് വരെ തനിക്കൊരു കാവൽ കവചം പോലെ. ഒരു അമ്മക്കിളി എങ്ങനെയാണോ കുഞ്ഞിക്കിളിയെ തൻ്റെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു കൊണ്ട് നടക്കുക, അതുപോലെ തന്നെയായിരുന്നു തനിക്കൊരു കാവലായി ആ പാവം നിലനിൽക്കുന്നത്. അതൊന്നും അറിയാതെ സാർ എന്തിനാണ് എൻ്റെ അപ്പച്ചിയെ കുറ്റം പറയുന്നത്? അത് എനിക്ക് സഹിക്കാൻ പറ്റില്ല മോളെ. അത് എനിക്കറിയില്ലായിരുന്നു ഇതൊക്കെയായിരുന്നു എന്ന്. അന്ന് താൻ വന്നപ്പോൾ തന്നോട് സംസാരിച്ച ഒരു ധാർഷ്ട്യക്കാരിയായ ഒരു സ്ത്രീയായിട്ടായിരുന്നു. അതെല്ലാം എല്ലാവരുടെയും മുന്നിൽ ഒരു ധാർഷ്ട്യക്കാരിയായി നിൽക്കുന്നതെന്ന് മാത്രം. അതുകൊണ്ട് എൻ്റെ അപ്പച്ചി ഇനി അങ്ങനെ പറയരുത് മോള്. പിന്നെ അപ്പച്ചി പോയായിരുന്നു സാർ. ഈ ഇടയിൽ താനൊരു സ്വപ്നം കണ്ടുണർന്ന് അന്നാണ് ഞാനും ഐഷുവും അവസാനമായി അപ്പച്ചിയെ കാണുന്നത്. വീട്ടിൽ ചെന്നപ്പോൾ മകനും അച്ഛനും കൂടി ആ പാവത്തിനെ ഒരുപാട് ഉപദ്രവിക്കുന്നു.
അവസാനം ബോധമറ്റ് താഴേക്ക് വീഴുന്ന സമയം തന്നെ കണ്ടിരുന്നു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതും തന്നോട് അവിടെ നിന്നും പോവാൻ യാചിക്കുന്നതും ആ കണ്ണുകളിൽ നിന്നും എനിക്ക് വ്യക്തമായി. പിന്നീട് ഇതുവരെ താൻ അങ്ങോട്ട് പോയിട്ടില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, അവിടെ സി സി ക്യാമറയുണ്ട്. അതുവഴി അതുവഴി അവർ അറിഞ്ഞിട്ടുണ്ടാകും ഞാൻ അവിടെ ചെന്നെന്നും അപ്പച്ചിയെ ഉപദ്രവിക്കുന്നത് കണ്ടെന്നും. അതുകൊണ്ട് എന്തായാലും അപ്പച്ചിയെ കൊല്ലാൻ സാധ്യതയില്ല. ആ പാവം ഒരുപാട് ഉപദ്രവം സഹിക്കുന്നുണ്ട് എൻ്റെ പേരും പറഞ്ഞ്. എങ്ങനെ ഞാൻ അതിനെ അവിടെ നിന്ന് രക്ഷിക്കും? ഇതുവരെ എനിക്കറിയില്ല സാർ എങ്ങനെ അതിനെ രക്ഷിക്കുമെന്ന്. അവൾ പറഞ്ഞ് മാധവിനെ ഒന്ന് നോക്കി. മാധവ് അവളെ സഹതാപത്തോടെ ഒന്ന് നോക്കി. എന്നിട്ട് മാധവ് പറഞ്ഞു തുടങ്ങി, മോളെ, അപ്പച്ചി ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിലുണ്ട്. ഹോസ്പിറ്റലിലോ? മോൾ പറഞ്ഞത് ശരിയാണ് എങ്കിൽ അന്നാണ് അപ്പച്ചി അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയത്. കോമാ സ്റ്റേജിലാണ്. അവർ രണ്ടുപേരും അവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് മോൾ അങ്ങോട്ട് പോകുന്നത് സേഫല്ല. മോൾ അവിടെ ചെന്നാൽ ചിലപ്പോൾ അപ്പച്ചിയുടെ കൂടെ കൂട്ടിരിക്കേണ്ടി വരും. അതുവഴി അവർ അവരെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ ചെന്നാൽ മോളുടെ ജീവന് തന്നെ ആപത്താവും. പക്ഷേ അങ്കിൾ, എനിക്കിപ്പോഴും ഒരു ഡൗട്ടുണ്ട്. അപ്പച്ചിയെ അന്നായിരുന്നെങ്കിൽ അവർ ഉപദ്രവിക്കുന്നത് വെച്ച് അപ്പച്ചിയെ കൊല്ലാനുള്ള ദേഷ്യം അവർക്കുണ്ട്. പക്ഷേ എന്താണ് കാര്യമെന്ന് ഇതുവരെ എനിക്കറിയില്ല. അപ്പച്ചിയും തന്നോട് എന്തൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ ഇന്നോളം അത് വ്യക്തമാക്കിയിട്ടില്ല. സാറിനറിയാമോ എന്താ കാര്യമെന്ന്? എനിക്കറിയാം മോളെ. മോളുടെ അപ്പച്ചിയുടെ ഭർത്താവ് ഒരു ബാങ്ക് മാനേജരായിരുന്നു. അതായത് മോളുടെ അച്ഛൻ ജോലി ചെയ്യുന്ന അതേ ബാങ്കിലെ മാനേജർ. അദ്ദേഹം അവിടെ ട്രാൻസ്ഫറായി വന്ന സമയത്താണ് അവിടെ ബാങ്ക് മാനേജരായിരുന്ന നിൻ്റെ അപ്പച്ചിയുടെ ഭർത്താവ് റിട്ടയർഡ് ആകുന്നത്. അയാൾ അന്ന് അവിടെ നിന്നും ഇറങ്ങുന്ന സമയം ഒരുപാട് തിരിമറി ആ ബാങ്കിൽ നടത്തിയിരുന്നു. ക്യാഷ് ഇടപാടിൽ ഒരുപാട് തിരിമറി, കോടികളുടെ കണക്കിലാണ് അയാൾ വെട്ടിപ്പും തട്ടിപ്പും നടത്തി. അതുകൂടാതെ അവിടെ വായ സ്വർണ്ണ വായ്പ വെക്കാൻ വന്നവരുടെ സ്വർണവും അയാൾ തിരിമറി ചെയ്തിരുന്നു.
അതിനിടയിൽ
അയാൾ റിട്ടയർഡായി. ആ സ്ഥാനത്തേക്ക് മോടെ അച്ഛൻ വന്നു. ബാലേന്ദ്രൻ വന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അവിടെ നടത്തിയിരുന്ന തിരിമറികളെല്ലാം തന്നെ അയാൾ കണ്ടെത്തി. കണ്ടെത്തി അതിൻ്റെ പിന്നിലുള്ള ആളെയും വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞപ്പോൾ തൻ്റെ അളിയനാണെന്നറിഞ്ഞതും അയാൾ ഒന്ന് തകർന്നു പോയിരുന്നു. പക്ഷേ അതിൽ നിന്നും കരകയറി താനിപ്പോൾ തളർന്നാൽ തൻ്റെ അനുജത്തിയുടെ ജീവിതം കൂടി ഇല്ലാതാകുമെന്ന് മനസ്സിലാക്കി അളിയനെ കണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞു കൊടുത്ത് അതിൽ നിന്ന് തിരിമറി നടത്തിയ പണവും സ്വർണവും എല്ലാം തിരിച്ച് വെക്കണമെന്ന് അഭ്യർത്ഥിച്ച് കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലാക്കി കൊടുക്കണമെന്നും പറഞ്ഞ് അളിയനെ പോയി കണ്ടിരുന്നു. പക്ഷേ അത് കാണൽ കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ല. മറിച്ച് വൈരാഗ്യം കൂടി. തൻ്റെ അളിയൻ അത് മനസ്സിലാക്കിയെന്ന് മനസ്സിലായതും അയാളെ ഇല്ലാതാക്കണമെന്ന് തന്നെയായിരുന്നു അയാളുടെ തീരുമാനം. പക്ഷേ നിന്റെ അച്ഛൻ അതുമായി ലീഗലി തന്നെ മൂവ് ചെയ്തു. അത് വാദിക്കുന്ന നിന്റെ അമ്മ കൂടിയായപ്പോൾ പിന്നെ അയാൾക്ക് ഉറപ്പായി ജയിൽവാസം അല്ല എങ്കിൽ താൻ ഇത് തൻ്റെ സ്വത്തുക്കളെല്ലാം ചിലപ്പോൾ ബാങ്ക് കണ്ടുകെട്ടുമെന്നും അയാൾക്ക് ഉറപ്പായി കഴിഞ്ഞിരുന്നു.
ഈ ഒരു ബാങ്കിൽ നടത്തിയ തിരിമറി മാത്രമാണ് ഇപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കുന്നത്. താൻ ഇതുവരെ എവിടെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ടോ അവിടെല്ലാമുള്ള തിരിമറി കൂടി കണ്ടെത്തിയാൽ തനിക്ക് ഉറപ്പായി ജയിൽവാസവും തൻ്റെ സ്വത്തുക്കളെല്ലാം തൻ്റെ കൈവിട്ടു പോകും. അതിനെയൊക്കെ നല്ലത്
ഇനി ഇവർ രണ്ടുപേരും ഇല്ലാതായാൽ മാത്രമേ ആ കേസ് തേഞ്ഞു മാഞ്ഞു പോകൂ എന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. പക്ഷേ അയാളൊരു മണ്ടനാ. ബാങ്കിലെ ലീഗൽസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ലീഗലി തന്നെ മൂവ് ചെയ്യുമെന്ന് അയാൾക്കറിയില്ല. പക്ഷേ അവിടെയും മറ്റൊരു കാര്യമുണ്ട്. നിന്റെ അച്ഛനാണ് അതിൻ്റെ തെളിവുകളെല്ലാം ശേഖരിച്ചതും അതെല്ലാം കൈക്കലാക്കി വെച്ചതും. മറ്റാരുടെയും കയ്യിൽ ആ ഒരു തെളിവുകളൊന്നും ആരെയും വിശ്വാസമില്ലാത്തത് കൊണ്ട് ആ പാവം മനുഷ്യൻ കൊടുത്തിരുന്നില്ല. നിന്റെ അമ്മയ്ക്കും നിന്റെ അച്ഛനും മാത്രമേ അറിയൂ അത് എവിടൊക്കെയാണെന്ന്. അതുകൊണ്ട് തന്നെയായിരുന്നു പ്ലാനിങ്ങോടെ കരുതിക്കൂട്ടി നിന്റെ അച്ഛനെയും അമ്മയെ അയാൾ തന്നെയാണ് ഇല്ലാതാക്കിയത്. പക്ഷേ ഇതൊക്കെ കണ്ട് നിന്നോട് പറയാൻ ഒരുപാട് വൈകിപ്പോയി മോളെ.
ഒരു പക്ഷേ ഇതൊക്കെ തന്നെയായിരിക്കും അപ്പച്ചിക്കും നിന്നോട് പറയാനുള്ളത്.
അവരാണ് അതിൻ്റെ പിന്നിലെന്ന് തെളിയിക്കാൻ എന്തെങ്കിലും തെളിവുകളുണ്ടോ സാറിൻ്റെ കയ്യിൽ? അതിന് എന്തിനാ മോളെ കൂടുതൽ വലിയ തെളിവ്? അന്ന് ബാങ്കിലെ ആ തിരിമറി നടത്തിയ കേസ് പിന്നീട് ഇന്ന് വരെ കോടതിയിൽ വന്നിട്ടില്ല. അതിന് വേണ്ടുന്ന രീതിയിൽ തന്നെ അവർ ക്ലോസ് ചെയ്തു. അതുകൂടാതെ മോളുടെ അച്ഛൻ്റെ അമ്മയുടെ മരണം ഒരു അപകട മരണമായി തന്നെ ആ കേസും അവർ ക്ലോസ് ചെയ്തു. ഞാൻ ഒരുപാട് ശ്രമിച്ചു അതൊന്ന് റീ ഓപ്പൺ ചെയ്യാൻ. എൻ്റെ പണം കൊണ്ടും പദവി കൊണ്ടും എന്നെ കൊണ്ടാകുന്നില്ല. അതിനൊക്കെ ലീഗലി പ്രൊസീജിയേഴ്സ് ഉണ്ടെന്നും പറഞ്ഞ് അവർ എന്നെ ആട്ടി ഓട്ടിക്കുകയല്ലാതെ വേറെ ഒന്നും നടന്നില്ല. ഞാൻ ഒരുപാട് ശ്രമിച്ചു, ഒരുപാട് വാതിലിൽ മുട്ടി നോക്കി, എന്നിട്ടൊന്നും പറ്റിയില്ല. പക്ഷെ അവരെല്ലാവരും എന്നോട് പറയുന്നത് മരിച്ചുപോയ വ്യക്തികളുടെ റിലേഷൻ തന്നെ ആരെങ്കിലും ഒരു കോർട്ട് ഓർഡർ കൊണ്ടുവരണമെന്നാണ്. പക്ഷേ ഇത് എന്തൊരു കാലമാണ് സാർ? ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ലല്ലോ. ഇന്നത്തെ കാലത്ത് ഏതൊരു കേസിനെ കുറിച്ചും എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും കേസിന് വേണ്ടി ഒരു അപ്പീൽ നൽകി അത് റീഓപ്പൺ ചെയ്യാൻ പറ്റുന്ന കാലമല്ലേ? പിന്നെ ഇത് അതാണ് മോളെ ഇപ്പോഴും എനിക്കറിയാത്തത്. എന്നെക്കൊണ്ടാവുന്ന രീതിയിലെല്ലാം ഞാൻ ശ്രമിച്ചിട്ടും അതൊന്നും എന്നെക്കൊണ്ട് സാധിച്ചില്ല. അതിനൊക്കെ ഉപരി ഇതിൻ്റെ പിന്നാലെ പോയി എനിക്കെൻ്റെ ബിസിനസ് വരെ ഡള്ളായി. അതുകൊണ്ട് മാത്രമാണ് സിദ്ധുവിനെ വിദേശത്തുള്ള ബിസിനസ് എല്ലാം ക്ലോസ് ചെയ്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതും അവൻ ഇങ്ങോട്ട് വന്നതും. അവനെ ബിസിനസ് ഏൽപ്പിച്ചിട്ട് പിന്നീട് നിന്നെ കണ്ടെത്താനുള്ള തിരച്ചിലായിരുന്നു. ഒരുപാട് അലഞ്ഞു, ഒരുപാട് അന്വേഷിച്ചു. എൻ്റെ കണ്ണിൽ നിന്നും നിന്നെ നിൻ്റെ അപ്പച്ചി മറച്ചു നിർത്തുകയാണെന്നും അവർ നിന്നെ ഉപദ്രവിക്കാനും നിന്നിൽ കൂടി നിൻ്റെ സ്വത്തുക്കൾ കൈയടക്കാനും ഒക്കെയാണ് ശ്രമമെന്നും ഞാൻ കരുതി.
അങ്കിൾ എന്താ ഈ പറയുന്നത്? എനിക്ക് സ്വത്തോ? എനിക്ക് സ്വത്തും വകയും ഒന്നുമില്ല. എൻ്റെ അച്ഛനും അമ്മയും ഒരു സാധാരണക്കാരൻ, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനും ഒരു വക്കീലുമാണ്. അല്ലാതെ കൂടുതൽ സമ്പാദ്യമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളൊന്നും അങ്ങനെ സമ്പാദിച്ച് വെച്ചിട്ടുമില്ല. ഞങ്ങൾക്ക് എൻ്റെ വിദ്യാഭ്യാസത്തിനും ഞങ്ങൾക്ക് ജീവിക്കാനുമുള്ളത് മാത്രമേ ഞങ്ങൾ കണ്ടെത്തൂ. കൂടുതലുണ്ട് എങ്കിൽ അത് വല്ല ഓർഫനേജിലോ അങ്ങനെയൊക്കെയുള്ള ദാനധർമ്മങ്ങൾ മാത്രമേ അച്ഛനും അമ്മയും ചെയ്തിട്ടുള്ളൂ. അല്ല മോളെ, മോളുടെ അമ്മ ഒരു വലിയ വീട്ടിലെ പെണ്ണാ. അതുമാത്രമല്ല, നിന്നെ മൂന്ന് മാസം പ്രായമുള്ളപ്പോൾ എന്തോ ഫാമിലി ഇഷ്യൂസ് തന്നെയായിരുന്നു. പിന്നീട് ഇന്നോളം ഇതുവരെ നിന്റെ അമ്മയോ നിന്നെയോ തിരക്കി അവരാരും വന്നിട്ടില്ല. നിന്റെ അമ്മ മരിച്ചത് പോലും അവർ അറിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ. അവർ അതറിഞ്ഞാൽ ഉടനെ തന്നെ നിന്നെ തേടി ഇവിടെ എത്തിയിരിക്കും. അവർ ഇനി എത്ര റിസ്ക് ഉണ്ടായാലും നിന്നെ അവർക്കൊപ്പം തന്നെ കൂട്ടുകയും ചെയ്യും. അതിനു മുമ്പ് നിന്നെ എനിക്ക് സേഫായിട്ടുള്ള കൈകളിലെത്തിക്കണം. അതെന്താ അങ്കിളെ? നിന്റെ അമ്മയുടെ വീട്ടിലും നീ അത്ര സേഫല്ല. അവിടെയുമുണ്ട് നിന്റെ അമ്മയുടെ പേരിൽ സ്വത്തുവകകൾ. അതുകൊണ്ട് അതിൻ്റെ പേരിലും എൻ്റെ മോളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ ഞാൻ എൻ്റെ കൂട്ടുകാരന് കൊടുത്ത വാക്ക് നിറവേറ്റാൻ പറ്റാതെയായി പോകും. അതുകൊണ്ട് മോള് ഒരു എതിർപ്പും പറയരുത്. ഞങ്ങളോടൊപ്പം ഇന്ന് തന്നെ മോളും ഐഷുവും വരണം. അതുകൂടാതെ ഒരുപാട് വൈകിക്കാതെ സിദ്ധുവിൻ്റെ ഭാര്യയായി ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ മകളായി നീ ഞങ്ങളുടെ വീട്ടിൽ വരണം. ഒരച്ഛൻ്റെ അപേക്ഷ. അതുമാത്രമല്ല, മോളുടെ അച്ഛൻ്റെ അമ്മയുടെയും ആഗ്രഹം കൂടിയായിരുന്നു. അവർ എനിക്ക് തന്ന വാക്കായിരുന്നു, ഞാൻ അവർക്കും കൊടുത്തിരുന്നു. മരണക്കിടക്കയിൽ വെച്ച് അവർ എന്നോട് ആവശ്യപ്പെട്ട ഒന്നു മാത്രം, നിന്നെ കൈവിടയരുത്, നിന്നെ ഒറ്റയ്ക്കാക്കരുത്, സിദ്ധുവിൻ്റെ ഒപ്പം ചേർത്ത് വെക്കണമെന്ന് മാത്രമേ അവരെന്നോട് ആവശ്യപ്പെട്ടുള്ളൂ. ഈ ഒരു കാര്യത്തിൽ മോള് എതിര് പറയരുത് പ്ലീസ് എന്ന രീതിയിൽ മാധവ് അവളെ നോക്കി. അവർ പറഞ്ഞു നിർത്തിയ അതേ സമയമാണ് അഖിലും സിദ്ധുവും അങ്ങോട്ട് വന്നത്. എന്താ അച്ഛനും അമ്മയും ഇവിടെ തന്നെ അങ്ങ് നിൽക്കാനാണോ പ്ലാൻ? തിരിച്ചു പോകുന്നില്ലേ? ഞങ്ങൾ പോകുന്നുണ്ട്, ഒപ്പം ദാ ഈ രണ്ടെണ്ണത്തിനെയും വീട്ടിലേക്ക് കൊണ്ടുപോവാം. ഏ അതെന്താ, ഞങ്ങൾ ഇനി അങ്ങോട്ട് വരണ്ടേ? നീ രണ്ടോ ഇന്നോ ഇനി വന്നാലും വന്നില്ലെങ്കിലും ഒന്നുമില്ല, ഞങ്ങളുടെ രണ്ട് പെമ്മക്കളെയും കൊണ്ട് ഞങ്ങൾ പോവുക. അമ്മ ഒരു കുസൃതി ചിരിയോടെ അഖിലിനോടായി പറഞ്ഞു.
ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ എല്ലാവരോടും സോറി പറയുന്നത്. കാരണം വേറെ ഒന്നുമല്ല, പനി കൊണ്ട് ഒട്ടും പോലും വോയിസ് എനിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോസ് ഒന്നും കാണുന്നത്. ഇപ്പോൾ വോയിസ് കേൾക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും എൻ്റെ വോയിസ് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല എന്ന്. അതുകൊണ്ട് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.